അതായത് വിദേശത്തെ തൊഴിലവസരങ്ങളും വൈറ്റ് കോളർ ജോലിയും ഒക്കെ ഉപേക്ഷിച്ച് കൃഷിയെ തന്റെ ഉപജീവന മാർഗമായി തിരഞ്ഞെടുത്തയാളാണ് Thrissur Arimpur സ്വദേശിയായ Rithul. സ്വന്തം പുരയിടത്തിലും തൊടിയിലൊക്കെയായിട്ട് ഒരിഞ്ച് സ്ഥലം പോലും പാഴാക്കാതെയാണ് റിതുലിന്റെ കൃഷി. ചെറിയ പ്രായം തൊട്ട് തന്നെ കാർഷിക രംഗത്ത് സജീവമായ ഈ ചെറുപ്പക്കാരൻ ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കംബോഡിയൻ മുന്തിരി കൃഷിയാണ്. അപ്പോൾ ആ കാഴ്ച കാണണ്ടേ?
പതിനഞ്ചാം വയസ്സു മുതൽ ജീവിതത്തിന്റെ ഭാഗമായി കൃഷിയെ കൂടെ കൂട്ടിയതാണ് Rithul. പഠനകാലത്ത് ഇടവേളകൾ കണ്ടെത്തിയാണ് വിത്ത് വിതയ്ക്കുന്നതിനും വിളവെടുക്കുന്നതിനും സമയം കണ്ടെത്തിയിരുന്നത്. എന്നാൽ ഡിഗ്രി പഠനത്തിന് ശേഷം Rithul മുഴുവൻ സമയ കർഷകനായി മാറി. മറ്റു തൊഴിലവസരങ്ങൾ ഏറെയുണ്ടായിട്ടും കൃഷി ഉപേക്ഷിക്കാൻ മനസ്സില്ലാതിരുന്ന ഈ ചെറുപ്പക്കാരൻ കാർഷിക രംഗത്ത് നിരവധി പരീക്ഷണങ്ങൾ നടത്തി ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു. വീടിരിക്കുന്ന സ്ഥലമാണ് ഋതുലിന്റെ പ്രധാന കൃഷിയിടം. മഞ്ഞൾ, ഇഞ്ചി, ചെണ്ടുമല്ലി, കറിവേപ്പില, ഡ്രാഗൺ ഫ്രൂട്ട്, കറ്റാർവാഴ, കൂവ, ചേമ്പ് എന്നിവയെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നുണ്ട്.
ഞാൻ ചെറുപ്പം മുതലേ കൃഷിയിലാണ് പ്രവർത്തിച്ചു വരുന്നത്. ചെറിയ രീതിയിൽ വേറെ പണികൾക്കും നമ്മൾ പോകുന്നുണ്ട്. വീടുള്ള സ്ഥലത്ത് ഒരുവിധം എല്ലാ പച്ചക്കറികളും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ ജീവ ജീവജാലങ്ങളായാലും അത്യാവശ്യം ജീവജാലങ്ങൾ നമ്മൾ വീട്ടിലുണ്ട്.
പൂർണ്ണമായും ജൈവവളങ്ങൾ ഉപയോഗിച്ചാണ് കൃഷി. Arimpur പഞ്ചായത്തിന്റെ മികച്ച യുവ കർഷകൻ, മികച്ച ജൈവ കർഷകൻ, കൃഷി വിജ്ഞാന കേന്ദ്രം ഏർപ്പെടുത്തിയ മികച്ച കർഷകൻ തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ ഋതുലിന് ലഭിച്ചിട്ടുണ്ട്. കംബോഡിയൻ മുന്തിരിയാണ് അടുത്ത പരീക്ഷണം. ഒരു വർഷം മുൻപ് കംബോഡിയൻ മുന്തിരിയുടെ തൈ വാങ്ങി നട്ടു. ഇനി ശരിയായ പരിചരണം നൽകി വിജയകരമായി വിളവെടുപ്പ് പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം. News Malayalam, Thrissur.